ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് തേനീച്ചപ്പെട്ടികളൊക്കെ ഒന്ന് തുറന്നു നോക്കിയാലോ? ഏതെല്ലാം പെട്ടിയിൽ തേനുണ്ടെന്നും അതോ ഇനി പെട്ടികളിൽ തേനുണ്ടോയെന്നും ഒക്കെ ഒന്ന് നോക്കണ്ടേ. അപ്പോൾ 1.5 മാസമായി ഇപ്പം ഞങ്ങൾ തേനീച്ചപ്പെട്ടിയൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് അതിന്റെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ തുറന്നു നോക്കുമായിരുന്നു. എന്നാലിപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ തേനീച്ചപ്പെട്ടി തുറന്നു നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിന്റെ അകത്ത് തേനായെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം. അപ്പം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വാ, നമുക്ക് തേനീച്ചപ്പെട്ടിക്കകത്ത് തേനുണ്ടോ എന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ഇതിന്റെ പുറത്ത് ഞങ്ങളൊരു കെട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ കെട്ടൊക്കെ അഴിച്ചെടുത്തിട്ട് അതിന്റെ മൂടിയൊന്ന് പൊക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ആ അട ആ അടപ്പയിലൂടെ കൂട്ടി അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതായിട്ടാണ് നമുക്കിപ്പം ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അതിന്റെ മൂല തമ്മിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പതുക്കെ ഒന്ന് തെറ്റിച്ചതിന് ശേഷം അത് അതിന്റെ മൂടിയൊന്ന് പൊക്കിയെടുക്കും. അങ്ങനെയാണ് ഇപ്പം എടുക്കുന്നത്. എന്നിട്ട് ചുറ്റിനും ഒന്ന് പുക കൊടുക്കും കേട്ടോ. പുക കൊടുത്തു കഴിയുമ്പം ഈച്ചയെല്ലാം ഒന്ന് അമങ്ങും. നമുക്ക് ഒത്തിരി കുത്തിൽ നിന്നൊക്കെ അങ്ങ് രക്ഷപ്പെടാം. അതിന് വേണ്ടിയിട്ടാണ് ചെറിയതായിട്ട് പുക കൊടുക്കുന്നത്. എന്റെ പൊന്നോ, എന്തോരെ തേനാ നോക്കിക്കേ. രണ്ട് അട മേളിലോട്ട് ശരിക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിറയെ തേനാണ്. അത് ഒരു വല്ലാത്ത രീതിയിലാണ് അത് അട സെറ്റ് ചെയ്തേക്കുന്നത്. കാരണം അതിന്റെ 2-3 കമ്പയിലോട്ട് അടുപ്പിച്ചടുപ്പിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടൊക്കെ വെച്ചേക്കുന്നു. അപ്പോൾ അത് നമുക്ക് മുറിച്ചെടുക്കുക അല്ലാതെ വേറെ നിവൃത്തിയൊന്നും ഇല്ല. നിങ്ങൾ ഈ തേനൊന്ന് കണ്ടേ, എന്താ തേന്, എന്തോരം തേനുണ്ട്. 2-3 അട മാത്രമേ ഉള്ളായിരുന്നു തേന്. എന്നാലും അത് നിറയെ തേനായിരുന്നു. നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം, തേനെല്ലാം സെറ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് അതിങ്ങനെ വെച്ചേക്കുക. നല്ല കനമാണ് അത് നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ നമുക്ക് എടുക്കുമ്പോൾ കേട്ടോ. നമ്മൾ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ അട നമ്മുടെ കയ്യിൽ നിന്ന് ഒടിഞ്ഞ് താഴെ പോകും ആ തേന്റെ ഭാരം കൊണ്ട്. അത്രയ്ക്ക് തേനാണ്. തേനെടുക്കുന്ന മെഷീനൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ അത് വെച്ചേക്കുന്ന സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആ കമ്പിൽ നിന്ന് ആ തേൻ സെല്ലുകളെല്ലാം മുറിച്ച് നമ്മൾ എടുക്കുക. ഇത്രയധികം തേനുണ്ടാവുമെന്നും ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ. എനിക്ക് കഴിക്കാൻ ഇച്ചിരി തേനെടുക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ചെറിയൊരു പാത്രവുമായിട്ടൊക്കെ വന്നതാണ്. പക്ഷേങ്കിൽ കൂട് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് അതിന്റെ അകത്ത് തേനുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കൂടുകൾ വെച്ച് ഞങ്ങൾ തുറക്കാൻ തുടങ്ങി. ഒന്നെടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ആവേശമായി. അങ്ങനെ രണ്ടാമത്തെ കൂടും ഞങ്ങൾ തുറന്നു. അതിന്റെ അകത്ത് നിറയെ ഈച്ചയായിരുന്നു, നിറയെ തേനുമായിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. ആദ്യം നമ്മൾ തേനീച്ച അടവെക്കാത്ത ട്രേകൾ ആദ്യം എടുത്തു മാറ്റി. ചിലപ്പോൾ എല്ലാ ട്രേയിലും തേനീച്ച സെല്ലുകൾ വെച്ചിട്ടുണ്ടായിരിക്കും, തേനുകൾ വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതിൽ 1-2 ട്രേയിൽ വെച്ചിട്ടില്ല. അതാദ്യം നമ്മളങ്ങ് എടുത്ത് മാറ്റി. അപ്പം മറ്റുള്ള ട്രേകൾ എടുക്കാൻ ഇച്ചിരി കൂടെ എളുപ്പമാവുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് മാറ്റി മാറ്റി എടുത്ത് തേന് എടുക്കുക.
ഈ പ്രാവശ്യം ഞങ്ങൾക്ക് തേനീച്ചയുടെ കുത്തൊന്നും കൊണ്ടിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും രണ്ടും ഒക്കെ വെച്ചൊക്കെ ഇടയ്ക്കൊക്കെ കൊള്ളുമായിരുന്നു. അല്ലെ അടുത്ത് നിൽക്കുന്നവർക്കെങ്കിലും ഒരെണ്ണം തന്നിട്ടേ അവർ പോവുള്ളായിരുന്നു. പക്ഷേങ്കിൽ ഈ പ്രാവശ്യം ഞങ്ങളെ ആരെയും കുത്തിയില്ല. നല്ലതായിട്ട് പുക കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേശ്ശെ പുക കൊടുത്ത് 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 ഓരോ ട്രേയും എടുത്തു മാറ്റി അതിലെ തേനുകൾ മുഴുവനും ഞങ്ങൾ അടിച്ചു മാറ്റി. ഈ എടുക്കുന്ന അടയ്ക്ക് ഭയങ്കര വലിപ്പമാണ്. എന്ന് പറഞ്ഞാൽ 2 ട്രേയിലിരിക്കേണ്ട തേനാണ് ഒന്നിച്ച് ഒരു ട്രേയിൽ ഇവർ വെച്ചേക്കുന്നത്. അതുകൊണ്ട് അത് എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ഭാരമുണ്ട്. അത് താഴെ പോകുമോ എന്ന് തന്നെ നമ്മൾ സംശയിക്കുന്നു. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ഈ സെല്ലിലെ തേന് നമ്മൾ എടുത്തത്. അങ്ങനെ മേളത്തെ നിലയിലുള്ള എല്ലാ ഡ്രോയിലുള്ള തേന് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി താഴെയുണ്ട് കേട്ടോ, അത് ഞങ്ങൾ എന്തായാലും ഇപ്പം എടുക്കുന്നില്ല. പഴയതുപോലെ തന്നെ നമ്മൾ തിരിച്ച് അതിൻ്റെ എല്ലാ ട്രേകളും അതിൽ തന്നെ അടുക്കി വെച്ച് കൊടുത്തു. എന്നിട്ട് അടുത്ത തേനീച്ചപ്പെട്ടി തുറന്നു നോക്കി. പക്ഷേ ഇതിൻ്റെ അകത്ത് അധികം ഈച്ചകളുണ്ടായിരുന്നു, ധാരാളം ഈച്ചകളുണ്ടായിരുന്നു. പക്ഷേങ്കിൽ തേന് ഇല്ലായിരുന്നു. നമുക്ക് എടുത്തു മാറ്റാനായിട്ടുള്ള തേനുകളൊന്നും ഇതിലില്ലായിരുന്നു. പിന്നെ അതിനെ നോവിക്കാതെ അതുപോലെ തന്നെ പെതുക്കെ അത് അടച്ചു വെച്ച് കൊടുത്തു. നമ്മൾ ഒരിക്കലും ഒരു വലിയൊരു തേനീച്ച കൃഷി ചെയ്യാമെന്നോ അല്ലെങ്കിൽ ഒത്തിരി തേന് ഉൽപ്പാദിപ്പിച്ചെടുക്കാമെന്നോ ഉള്ള രീതിയിലൊന്നും ഞങ്ങളൊരു ഇതിനു വേണ്ടി ഇത് ചെയ്തതല്ല. ഇത് കൃഷിഭവനിൽ ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അപേക്ഷ വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് 2-3 തേനീച്ചപ്പെട്ടി കിട്ടിയതാണെന്നും അതിൽ ഞങ്ങൾ ആ തേനീച്ചകളെ പലതായിട്ട് സെറ്റ് വിരിയിച്ചെടുത്ത് പല കൂടുകളിലാക്കി ഇഷ്ടം പോലെ ഇപ്പം തേനീച്ചപ്പെട്ടികൾ ഞങ്ങൾക്ക് ആയി. അതുതന്നെയല്ല ഇഷ്ടം പോലെ തേനുമായി. അപ്പം ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞിട്ടിപ്പം സെയിൽ ചെയ്യാനുള്ള തേനും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഈ തേനീച്ച കൃഷി എന്ന് പറയുന്നത് അത് വളരെ ലാഭകരവും അതുമല്ല വളരെ ശ്രദ്ധയോടെ ചെയ്യുവാണെങ്കിൽ നമ്മളെ അവർ ഉപദ്രവിക്കത്തൊന്നുമില്ല. നല്ല ശ്രദ്ധിച്ചെടുക്കണമെന്നേ ഉള്ളൂ. അല്പം ക്ഷമയോടുകൂടി ഇത് കൈകാര്യം ചെയ്യുവാണെങ്കിൽ ഇഷ്ടം പോലെ തേന് നമുക്ക് കുടിക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനും നമുക്ക് കിട്ടും. തേനീച്ചകളെക്കുറിച്ച് വ്യക്തമായിട്ടൊരു പഠനം നമുക്കുണ്ടെങ്കിൽ, അത് അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു അറിവ് നമുക്കുണ്ടെങ്കിൽ ഈസിയായിട്ട് ഇതിനെ പരിചരിക്കാവുന്നതേ ഉള്ളൂ. വലിയ കെയറോ അല്ലെ വലിയ ശ്രദ്ധയോ ഒന്നും ഇതിന് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിനെ എടുക്കുന്ന രീതികളൊന്നും മനസ്സിലാക്കിയിരുന്നാൽ മതി. കൂട് തുറക്കുന്നതും ഈ തേൻ എങ്ങനെയാണ് എടുക്കുന്നതെന്നും അതിനെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ തീർച്ചയായിട്ടും തേനീച്ചയെ നമുക്ക് വളർത്തുവാനായിട്ട് കഴിയും.
അപ്പോൾ തേനും തേനീച്ചപ്പെട്ടിയെ ഇഷ്ടമുള്ളവർ അടുത്ത പ്രാവശ്യം കൃഷിഭവനിൽ ഇതുപോലെ അപേക്ഷകൾ വരുമ്പോൾ അതിന് വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ തേനീച്ചപ്പെട്ടികൾ നിങ്ങളുടെ കൈകളിലെത്തും. അപ്പോൾ ഇതുപോലെ ഇഷ്ടം പോലെ തേനുകൾ കുടിക്കാം, മറ്റുള്ളവർക്ക് സെയിലും ചെയ്യാം. ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ സന്തോഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനിയും വീണ്ടും കാണാം.